അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ വീഡിയോ കണ്ടതിൻ്റെ ശേഷമായിട്ട് കമൻറ്റിലൂടെ അൽഹംദുലില്ലാ എന്ന് എല്ലാവരും എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം അത്ഭുതമായിട്ടുള്ള ഒരു നേർച്ചനെ കുറിച്ചാണ്. പെട്ടെന്ന് ഫലം കിട്ടുന്ന നേർച്ച. അതിനാദ്യം തന്നെ ഞാനിത് പറയുന്നത് കേൾക്കുന്നവരോടാണ് പറയുന്നത്, നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. ഇത് ഞാൻ ഈ നേർച്ചയാക്കുന്ന, ഈ നിയ്യത്താക്കുന്ന കാര്യം എനിക്കിതിന് അള്ള ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മാസങ്ങളോളം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വർഷങ്ങളോളം കഴിഞ്ഞിട്ട് എൻ്റെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും എന്ന ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് വേണം അവിടേക്ക് നേർച്ചയാക്കാൻ. ഞാൻ പറയുന്ന കാര്യം എന്താണെന്നറിയോ? മടവൂര് CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അവരുടെ മക്കാമിലേക്ക് നേർച്ചയാക്കിയിട്ടുള്ള ഒരു ഉമ്മ പറഞ്ഞിട്ടുള്ള അത്ഭുതമായിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്. ഒരു ഉമ്മാക്ക് ഒരു പ്രയാസം, ഒരു വിഷമം വന്ന സമയത്ത് എൻ്റെ ക്ലാസ് കേട്ടിട്ടാണ് അവിടുത്തെ മക്കാമിനെ കുറിച്ചും അതൊക്കെ അവർക്ക് അറിയാൻ പറ്റിയത്. അവർ കുറച്ച് ദൂരെയുള്ള ആളാണ്, അത്ര അടുത്തല്ല, കുറച്ച് ദൂരമുണ്ട് മടവൂര് മക്കാമിലേക്ക്. നമ്മൾ വിചാരിക്കുന്ന ഒരു സമയത്തൊന്നും പോയി പോരാനൊന്നും പറ്റില്ല. അങ്ങനെ ഞാൻ പറഞ്ഞ വീഡിയോ കണ്ടിട്ട് അവർ നിയ്യത്താക്കി വെച്ചു. എന്ത്? എല്ലാ ദിവസവും അവരാ മനസ്സിലുള്ള പ്രയാസം മാറിക്കിട്ടാൻ വേണ്ടി മടവൂര് മക്കാമിലേക്ക് ഞാൻ 3 യാസി ഞാൻ എല്ലാ ദിവസവും ഞാൻ ഓതും. അതുപോലെ ഞാൻ അവിടെ പോകുന്ന സമയത്ത് അവിടുത്തെ എത്തീമക്കൾ, അവിടെ എത്തീമക്കൾ പഠിക്കുന്നുണ്ട് മടവൂര്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്. ആ എത്തീമക്കൾക്ക് ഒരു ദിവസം ഭക്ഷണത്തിനുള്ള പണവും ഞാൻ നേർച്ചയാക്കുന്നു എന്ന് അൽഹംദുലില്ലാ അവർ നേർച്ചയാക്കി. അങ്ങനെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഇവർ സ്വലാത്ത് നീ ചെല്ലുന്നുണ്ട്, ഒരു വക്ത് ഫർള് നമസ്കാരവും അതുപോലെ സുന്നത്തും തഹജ്ജുദും ളുഹാ നിസ്കാരവും ഒക്കെ നിസ്കരിക്കുന്ന ഒരു ഉമ്മയാണ്. അതുപോലെ നോമ്പ്, സുന്നത്ത് നോമ്പ്, തിങ്കളാഴ്ചയും വെള്ളിയാഴ്ച ഒക്കെ നോമ്പെടുക്കുന്ന അങ്ങനെയുള്ള ഒരു ഉമ്മയാണ്. അങ്ങനെ ഇവർ നിയ്യത്താക്കി എല്ലാ ദിവസവും ആ കാര്യം, അവരുടെ ആ പ്രയാസം മാറിക്കിട്ടി. എന്നാലും ഇപ്പോഴും മടവൂരിലേക്ക് അവർ യാസീൻ ഓതുന്നുണ്ട് എന്ന്. അങ്ങനെ അവരിപ്പം ഈ അടുത്തായിട്ട് മക്കാമിലേക്ക് പോവും ഇൻഷാ അല്ലാ. അപ്പോൾ ഒറ്റക്കൊന്നും പോകാൻ പറ്റില്ല, ഒരുപാട് ദൂരമാണ് അവരുടെ വീട്ടിൽ നിന്ന് എന്ന്. അപ്പോൾ ആ ഒരു കാര്യമാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളോട് പറയുന്നത്. കാരണം ഒരുപാട് പേര് ഇതുപോലെ തന്നെ അവിടേക്ക് ഞാൻ ആ പറഞ്ഞ ക്ലാസ് കേട്ടിട്ട് നെയ്യത്താക്കിയവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും, ഞാനും നെയ്യത്താക്കിയിട്ടുണ്ടല്ലോ, എനിക്കതിന് വലിയ ഫലമൊന്നും കിട്ടിയില്ലല്ലോ എന്ന്. അതെന്താണെന്നറിയോ? നമ്മളടുത്ത് ഓതിയതിലും അവിടത്തേക്ക് അത്ര വിശ്വാസമില്ലാത്തതായിരിക്കും. ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് വേണം. ഈ ഒരു ഉമ്മ പ്രതീക്ഷിച്ച് നിർത്താതെ എല്ലാ ദിവസവും, അതവർ പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം ഞാൻ അവിടേക്ക് ഞാൻ 3 യാസീൻ ഓതാത്ത ദിവസമില്ല എന്ന്. എല്ലാ ദിവസവും ഞാൻ എൻ്റെ ആ ലക്ഷ്യം, എൻ്റെ ആവശ്യം പൂർത്തിയായി കിട്ടണം എന്ന ഒരു മനസ്സങ്ങോട്ട് നിയ്യത്താക്കി ഇത്താൻ്റെ ക്ലാസ് കേട്ടിട്ടാണ് ഞാൻ അവിടേക്ക് അങ്ങനെ ഓതാൻ തന്നെ എനിക്ക് അറിയില്ലായിരുന്നു ഇതുപോലെയുള്ളൊരു മക്കാമുണ്ടോ എന്നോ അവിടുത്തെ കാര്യങ്ങളും കഥകളൊന്നും എനിക്കറിയില്ല. ഇത്താൻ്റെ ക്ലാസ് കേട്ടിട്ടാണ് ഞാൻ എല്ലാ കാര്യവും അറിഞ്ഞത്. അത് ശരിയാണ്, അവരെന്നോട് വാട്സപ്പിലൂടെയായിട്ട് എൻ്റെ നമ്പർ അവരെ കയ്യിലുണ്ട്, വാട്സപ്പിലൂടെയായിട്ട് വോയിസിലായിട്ട് എന്നോട് ചോദിച്ചതുമാണ്, എങ്ങനെയാണ് പോവല്, അവിടേക്ക് എങ്ങനെയാണ് ചെയ്യുക, വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരമാണ്, എനിക്ക് എപ്പോഴും പോകാൻ പറ്റില്ല, ഭർത്താവ് എന്നെ നാട്ടിലില്ല, അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അവിടേക്ക് യാസീൻ ഓതിക്കോളി, നിയ്യത്താക്കി വെച്ചോളി, എന്തെങ്കിലും നേർച്ചയാക്കിയിട്ട് എനിക്ക് അവിടേക്ക് പോവാൻ പറ്റുന്ന ആ ഒരു ദിവസം ഇൻഷാ അള്ളാ ഞാൻ പോവും, പോകുന്ന സമയത്ത് ഞാൻ ഇതുപോലെ ചെയ്യുമെന്ന് നേർച്ചയാക്കി വെച്ചോളി എന്ന്. അങ്ങനെ അതവർ പിടിവിടാതെ ആ ലക്ഷ്യത്തിലെത്തും പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷ, ഒരു വിശ്വാസമുണ്ട്. അവിടുത്തെ ഉപ്പാപ്പാൻ്റെ ആ ഒരു മഹത്വം അവർ മനസ്സിലാക്കി. അവർ യൂട്യൂബിലൊക്കെ ആയിട്ട് ഞാൻ ഒരുപാട് ഇതിൻ്റെ കഥകളൊന്നും ഒരുപാടൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞതാണ്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ അവരുടെ അവിടുത്തെ ചരിത്രങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലായിട്ട് മടവൂര് മക്കാമ് എന്ന് അടിച്ചു നോക്കുന്ന സമയത്ത് ഒരുപാട് പേര് അവിടുത്തെ ചരിത്രങ്ങളും അത്ഭുതമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ നടന്നതൊക്കെ ക്ലാസ്സിലായിട്ട് പറയുന്നുണ്ട്, അതൊക്കെ കേട്ടോളി എന്ന്. അങ്ങനെയാണ് അവരതൊക്കെ കേട്ട് മനസ്സിലാക്കി. അപ്പോൾ വിശ്വാസം അവരെ മനസ്സിൽ വന്നു. അവിടുത്തെ ഓരോ ചരിത്രങ്ങളും ഓരോ കാര്യവും കേട്ടപ്പം വിശ്വാസം മനസ്സിൽ വന്ന് കാണും. അതുകൊണ്ട് ആ ലക്ഷ്യത്തിലെത്തുന്നത് വരെ ഞാൻ മരണം വരെ ഞാൻ ഇതുപോലെ തുടരും. എനിക്കൊരുപാട് കാര്യങ്ങൾ ഞാൻ വിചാരിക്കാത്ത കാര്യം എനിക്ക് അള്ളാഹു തന്നിട്ടുണ്ട് എന്ന്. ഞാൻ ഒരിക്കലും നടക്കില്ല എന്ന് ഒരുപാട് ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ട് ഇത്ത. അതുപോലെ തന്നെ ഞാൻ നേർച്ചയാക്കി യത്തീമക്കൾക്കൊക്കെ, എൻ്റെ വീട്ടിനടുത്തൊക്കെ യത്തീമക്കളുണ്ട്, വിധവകളുണ്ട്, അവർക്കൊക്കെ ഞാൻ നിസ്കാരപ്പായം എല്ലാ റമദാൻ മാസവും ഞാൻ നിസ്കാരപ്പായം 6 വിധവകൾക്ക് ഞാൻ വാങ്ങിക്കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ യത്തീമക്കൾക്ക് പെരുന്നാൾ വരുന്ന സമയത്ത് ഞങ്ങളാണ് ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കൊടുക്കാറുള്ളത്. അവർക്കെന്തോ ഒരു വിഷമമുണ്ട്, ആ ഒരു പ്രയാസത്തിൽ നിന്നൊന്ന് ഒരു റാഹത്ത് കിട്ടാൻ, ഒരു വല്ലാണ്ട് അവരെ കുടുംബത്തെ ഒക്കെ ഒരു വിഷമിപ്പിക്കുന്ന ഒരു കാര്യം അവർക്കുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യമൊന്ന് നടന്ന് കിട്ടണം എന്ന മനസ്സോട് കൂടിയിട്ട് അത്രക്കും വിശ്വാസം അവർ മനസ്സിൽ വെച്ചിട്ടാണ് നിയ്യത്താക്കി ചെയ്തു. അവർക്ക് അള്ളാഹു ആ കാര്യം നടത്തിക്കൊടുത്തു. ഇപ്പം അവർ പറയുന്നത് എന്താ അറിയോ, എന്ത് കാര്യവും എല്ലാം കൊണ്ടും റാഹത്താണ്. ഒരുപാട് തട്ടിമുട്ടലൊക്കെ ഓരോ കാര്യത്തിന് ഉണ്ടാവാറുണ്ടായിരുന്നു, ഇപ്പം അൽഹംദുലില്ലാ ഒക്കെ റാഹത്താണ് എന്ന്. അൽഹംദുലില്ലാ. അപ്പം വിശ്വാസം വെച്ച് നമ്മൾ നേർച്ചയാക്കുകയാണെങ്കിലും ഒരു 10 രൂപ ഒരു യത്തീം മക്കൾക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഹലാലായിട്ടുള്ള പണവുമായിരിക്കണം കേട്ടോ. അങ്ങനെയൊക്കെ നിയ്യത്താക്കി കൊടുക്കുന്ന സമയത്ത് അങ്ങനെ നമ്മളൊരു 10 രൂപ അല്ലെങ്കിൽ ഒരു 5 രൂപയാണ് നമ്മളെ കയ്യിലുള്ളത്, അതാർക്കെങ്കിലും നമ്മൾ ധർമ്മം കൊടുക്കുകയാണ്. അത് നമ്മൾ എന്ത് ചെയ്യുക, നല്ല മനസ്സോട് കൂടിയിട്ടും ഒരു സ്നേഹത്തോടൊക്കെ കൂടിയിട്ട് യത്തീമക്കളാണ്, മുത്തുറസൂൽ സ്നേഹിച്ചവരാണ് എന്ന ഒരു മനസ്സോടെ കൂടിയിട്ട് അതെന്ത് വേണമെന്നറിയോ, നമുക്ക് അറിവ് കുറച്ച് ഒരറിവ് നമുക്ക് പറ്റണം. എന്നാലാണ് ഇതുപോലെയൊക്കെ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നും അറിയില്ല, ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം ഈ പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ ഒന്നായിട്ട് ചെയ്ത് നോക്കുകയാണ്. അല്ലാണ്ട് ഒരു മനസ്സറിഞ്ഞ് നമ്മൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും അതിനുള്ള ഫലം അള്ള കാണിച്ചു തരും. മടവൂര് മക്കാമിലേക്ക് ഒരു 3 യാസീനൊന്നും ഓതണ്ട. ചെറിയ മക്കളൊക്കെ ഉള്ളവരാണ് നമ്മളൊക്കെ അല്ലേ? സ്കൂളിലും മദ്രസയിലും ഒക്കെ പോവേണ്ട മക്കളാണ് നമ്മളെ വീട്ടിലുള്ളത്. അപ്പോൾ അവരെ കാര്യങ്ങൾ ഒരുപാട് നമുക്ക് നോക്കാനുണ്ടാവും. പിന്നെ വീട്ടിലെ കാര്യങ്ങളുണ്ടാവും, വീട്ടിലെ ജോലികളുണ്ടാവും. അപ്പോൾ അങ്ങനെ മുത്ത് റസൂലിൻ്റെ പേരിലൊരു യാസീൻ നിർബന്ധമായിട്ട് നമ്മൾ എല്ലാ ദിവസവും ഓതുന്നവരാണ്. അതുപോലെ തന്നെ ബദരീങ്ങളെ പേരിൽ ഓതുന്നവരുണ്ട്, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഓതുന്നവരുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർക്കും നമ്മൾ യാസീൻ ഓതണ്ടേ ദിവസം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ 3 എണ്ണം ഓതണ്ട, ഒരു യാസീനെങ്കിലും അവിടത്തേക്കവിടെ നിയ്യത്താക്കി അങ്ങോട്ട് ഓതാൻ നോക്കിക്കോളി. ഇനി വേണ്ട യാസീൻ നിങ്ങൾക്ക് ഓതാൻ പറ്റില്ല എങ്കിൽ ഫാത്തിഹ ഓതിക്കോളി. ഒരു 11 ഫാത്തിഹ നിങ്ങൾ നിയ്യത്താക്കുക. എൻ്റെ ജീവിതത്തിലും ഒരുപാട് വിഷമങ്ങളുണ്ട്, പല കാര്യത്തിനും ടെൻഷനാണ്, ഒരു തട്ടിമുട്ടൽ, എല്ലാം മോളെ കല്യാണം ശരിയാവുന്നില്ല, അങ്ങനെയുള്ള ഓരോരോ പ്രയാസം. അത് ഞാൻ പറയാൻ മറന്നാണ്. ഈ ഒരു പറഞ്ഞ ഒരു സഹോദരിയില്ലേ, ഇവരെ മോൻ്റെ കല്യാണം ഒരുപാട് സങ്കടത്തിലായിരുന്നു. അവരെന്തിനാണ്, എന്ത് പ്രയാസത്തിനാണ് അവർ അങ്ങോട്ട് നെയ്യത്താക്കിയത് എന്ന് അവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അവരുടെ കാര്യങ്ങളല്ലേ, അത് പുറത്ത് പറയുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള ഒരു വല്ലാത്ത വിഷമമുണ്ടായിരുന്നു, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യം. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു, എൻ്റെ മോൻ്റെ കല്യാണം എത്ര കല്യാണം വന്നിട്ടും കല്യാണം ശരിയാവുന്നില്ല, അതുപോലെ തന്നെ ജോലിയും ശരിയാവുന്നില്ല, കടവും, ഒരു പൈസ അവന് ശമ്പളമൊക്കെ കിട്ടിയാൽ പൈസക്കൊരു ബർക്കത്തില്ല, ഒരു വിഷമമാണ്, അങ്ങനെയുള്ള കാര്യം, ഒരു റാഹത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞു, എൻ്റെ മോൻ്റെ കല്യാണം അൽഹംദുലില്ലാ റാഹത്തായിട്ട് നടന്നു, നല്ല കുട്ടീനെ കിട്ടുകയും ചെയ്ത്, നല്ല മതബോധമുള്ള കുട്ടീനെയാണ് ഇത്ത ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് കിട്ടി. അതൊക്കെ മടവൂർ ഉപ്പാപ്പനെ ഞാൻ സ്നേഹിച്ചത് കൊണ്ടാണ്, എനിക്കുറപ്പാണ് ഞാൻ ഇനി മരണം വരെ ഞാൻ 3 യാസീൻ മടവൂർ ഉപ്പാപ്പൻ്റെ പേരിലായിട്ട് ഞാൻ നിയ്യത്താക്കി ഞാൻ ഓതും. ഒരുപാട് എനിക്ക് ഒരുപാട് റാഹത്താണ് ഇത്ത ഇപ്പം, അത് നിലനിൽക്കാൻ നിങ്ങൾ ദുആ ചെയ്യണമെന്നൊക്കെ. അപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങളും ഇതുപോലെ നിയ്യത്താക്കിക്കോളി. ഞാനിപ്പോൾ ഈ പറയുന്നത് കേട്ടിട്ടല്ല, ഞാൻ ഈ പറയുന്ന അവർക്ക് ഇങ്ങനെയൊക്കെ കിട്ടിയല്ലോ, എന്നാൽ ഞാനും ഒന്ന് നോക്കട്ടെ, എനിക്ക് കിട്ടിയാലോ, അങ്ങനെയുള്ള നിങ്ങൾ ഈ ഞാൻ പറഞ്ഞില്ലേ മടവൂർ ഉപ്പാപ്പനെ പറ്റിയായാലും ഇനിയിപ്പോൾ ഒരുപാട് മക്കാമുകളുണ്ട് ഇല്ലേ, ഒരുപാട് മഹത്വങ്ങളുള്ള അത്ഭുതങ്ങൾ നിറഞ്ഞ ഓരോരോ ദിവസം പല പല കറാമത്ത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരുപാട് മക്കാമുകളുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അതൊക്കെ കേട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അവിടുത്തെ മടവൂർ മക്കാമിത്തെ ചരിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിലായിട്ട് ഓരോ ഉസ്താദുമാർ പ്രഭാഷണം ക്ലിയറായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുക, കേട്ടതിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കുക. അപ്പം നിങ്ങളെ മനസ്സിൽ നല്ലൊരു വിശ്വാസം തോന്നും ഇല്ലേ? അങ്ങനെയുള്ള, അല്ലാതെ ഞാൻ പറയുന്നത് കേട്ടിട്ട് ഇനി ഞാൻ എന്നും ഫാത്തിഹ ഓതും, ഞാൻ എന്നും യാസീൻ ഓതും, അപ്പോൾ ഒരു 4-5 ദിവസമൊക്കെ നല്ല മനസ്സോട് കൂടിയിട്ട് ഒരു നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചൊല്ലാൻ തുടങ്ങും, ഓതാൻ തുടങ്ങും. പിന്നെ ആ യാസീനും ഉണ്ടാവില്ല, ഫാത്തിഹയും ഉണ്ടാവില്ല. അതുപോലെ ആവരുത്. നമ്മൾ ചെയ്യാൻ നിയ്യത്താക്കുന്ന കാര്യം നിർബന്ധമായിട്ടും അത് നിങ്ങൾ മുറുകെ പിടിച്ചോതുക. അതിപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, സ്വലാത്തായാലും നമ്മളിപ്പോൾ മുത്തറസൂലിൻ്റെ പേരിൽ ഒരു ദിവസം ഇപ്പം നമ്മളൊരായിരം അല്ലെങ്കിൽ ഒരു 10,000 കണക്കിന് സ്വലാത്ത് ചൊല്ലി, പിന്നെ ഒരാഴ്ച അങ്ങനെ ചൊല്ലിപ്പോന്നു, പിന്നെ ആ സ്വലാത്തും ഇല്ല, ദിക്റും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ വിചാരിക്കുന്നത്ര നമുക്ക് ഫലം കിട്ടാത്തത്. ഒരുപാട് പേര് പറയാറുണ്ട്, ഞാൻ സ്വലാത്ത് ചെല്ലുന്ന ആളാണ്, അതുപോലെ തന്നെ ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാറുണ്ട്, വിഷമം വരുന്ന സമയത്ത് മാത്രം ഞാൻ തഹജ്ജുദ് നിസ്കരിക്കുന്നു. അപ്പോൾ ആ തഹജ്ജുദ് നിസ്കരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് നിലനിർത്തിക്കൊണ്ട് പോകാൻ നമുക്ക് കഴിയണം, എന്നാലാണ് അതിന് നമ്മൾ ഒരുങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാണ്ട് നമ്മളാവശ്യത്തിന് മാത്രം നിസ്കരിക്കുക, നമ്മളാവശ്യം വരുമ്പോൾ ആവശ്യം നിറവേറാൻ മാത്രം അള്ളാഹിനോട് ദുആ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. അള്ളാഹ്ക്കൊക്കെ അറിയാലോ, അള്ളാഹ് കാണുന്നുണ്ട് എല്ലാ കാര്യവും. അതുപോലെ തന്നെ ഈ സ്വലാത്തായാലും ദിക്റായാലും ഒക്കെ ചൊല്ലുന്ന സമയത്ത് അള്ളാഹു നമ്മുടെ മനസ്സ് കാണും, ഹൃദയം കാണും. എങ്ങനെയാണ് നമ്മൾ ചൊല്ലുന്നത്, വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മളിത് ചൊല്ലുന്നത്. അതുപോലെ തന്നെ ദുആ ചെയ്യുന്ന സമയത്തും അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്ത് ഹൃദയം തുറന്ന് വെച്ച് ഇരു കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ഇങ്ങനെ നമ്മുടെ വിഷമവും പ്രയാസങ്ങളുമൊക്കെ കൽബ് തട്ടിക്കൊണ്ട് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആ ദുആക്ക് അള്ളാഹ് ഫലം കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യമല്ലേ, മടവൂര് മക്കാമിലേക്ക് അവിടത്തേക്ക് നെയ്യത്താക്കിക്കോളി. എന്തൊക്കെ കാര്യം നിങ്ങൾക്ക് പ്രയാസത്തിലാണോ, വിഷമമാണോ, കടം കൊണ്ട് ബുദ്ധിമുട്ടാണോ, മക്കളെ കല്യാണം ശരിയാവുന്നില്ലേ, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും ഞാനൊരു 11 ഫാത്തിഹ അവിടത്തേക്ക് ഞാൻ ഓതും. ഇങ്ങനെ ചെയ്താൽ മതി. ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് അവരുടെയൊക്കെ പേരിലായിട്ട് ഓരോ ഫാത്തിഹ ഓതുക. അപ്പോൾ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ളുഹുർ നമസ്കാരത്തിൻ്റെ ശേഷം ആ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള തസ്ബീകളും ദിക്റുകളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എന്ത് ചെയ്യുക, മുത്ത് റസൂലിൻ്റെ പേരിലൊരു ഫാത്തിഹ ഓതുക. അതുപോലെ തന്നെ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലൊരു ഫാത്തിഹ ഓതുക, റിഫായി ഷേഖിൻ്റെ പേരിലൊരു ഫാത്തിഹ ഓതുക. അതുപോലെ ആ കൂട്ടത്തിലായിട്ട് മടവൂര് മക്കാമിലേക്കൊരു ഫാത്തിഹ, ബദരീങ്ങളെ പേരിലൊരു ഫാത്തിഹ, അങ്ങനെയായിട്ട് ഓതി പോന്നാൽ മതി. അപ്പോൾ വലിയൊരു ബുദ്ധിമുട്ട് നമുക്ക് വരില്ല. കാരണം നമ്മൾ ഒരു ദിവസം തന്നെ 5 വക്ത് ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം ഓതിയാലല്ലേ അത് നമ്മൾ അറിയാതെ അങ്ങനെ ഓതിപ്പോവും. ഇത് ഇങ്ങനെ ആകുമ്പോൾ നമുക്കൊരു സമയത്ത് മുസാഫ് എടുത്തിട്ട് ഒരുങ്ങി ഞാൻ ഓതുക, അങ്ങനെയല്ല. യാസീൻ ഇപ്പം നമുക്ക് നിസ്കാരത്തിൻ്റെ ശേഷം ഓതാൻ കുറച്ച് ടൈം വേണ്ടി വരും. നമ്മളൊക്കെ സ്ത്രീകളാകുമ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് വേറെ ഓരോ കാര്യങ്ങളുണ്ടാവും, മക്കൾക്ക് ചോറ് കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ ഓതാറുള്ളത്, അതാണ് ഞാൻ പറഞ്ഞത്. സിമ്പിളായിട്ട് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ആ നിസ്കാരം കഴിഞ്ഞിട്ടാകുമ്പോൾ ആ നിസ്കാരത്തിൻ്റെ ആ ഒരു ഇതുകൊണ്ട് നമ്മളെ മനസ്സ് അള്ളാഹുവിലേക്കാവുകയും ചെയ്യും ഇല്ലേ. ളുഹറിൻ്റെ ശേഷം, അതുപോലെ അസറിൻ്റെ ശേഷം, മഗ്‌രിബിൻ്റെ ശേഷം, ഇശാഇൻ്റെ ശേഷം, സുബൈൻ്റെ ശേഷം, തഹജ്ജുദിൻ്റെ ശേഷം ഞാനത് ഓതാറില്ല. അല്ലാത്ത ദിക്റുകൾ എന്നെ ചൊല്ലാനുണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ ആയിട്ട് ഓതിയാലും മതി, ഒരുപാട് മാറ്റം നിങ്ങളെ ജീവിതത്തിൽ വരും. ഞാൻ തന്നെ നിങ്ങളോടൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ലേ, മടവൂര് മക്കാമിലേക്ക് ഞാൻ നിയ്യത്താക്കി യാസീൻ നേർച്ചയാക്കി ഓതിയിട്ട് വല്ലാത്ത ഫലമാണ്, അത്ഭുതമായ മണിക്കൂറുകൾക്കുള്ളിലാണ് എനിക്കതിന് ഫലം കിട്ടിയത് കേട്ടോ. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു സഹോദരി എന്നോട് പറഞ്ഞ കാര്യമാണ്. അത്ഭുതം തോന്നില്ലേ? അത്ഭുതം തോന്നും. നമ്മൾ തന്നെ വിചാരിക്കും ഇത്രയൊക്കെ ഫലം കിട്ടുമോ, ഇതൊക്കെ വെറുതെ ആയിരിക്കും, അങ്ങനെ തോന്നിപ്പോവും. അത് നമ്മുടെ മനസ്സിൻ്റെ കുഴപ്പമാണ്. അത് മനസ്സിൻ്റെ, ഓരോരുത്തരുടെ മനസ്സിൻ്റെ കുഴപ്പമാണ് അങ്ങനെ ചിന്ത വരുന്നത്. ആ ഒരു ചിന്തയോട് കൂടി ഓതിയാൽ അതിന് ഫലവും കിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം, നിങ്ങളെ എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ പ്രയാസങ്ങൾ നേരിടുന്നവരാണെങ്കിൽ നിയ്യത്താക്കി പതിവാക്കി ഓതിക്കോളി അങ്ങോട്ടിട്ടോ, വെറുതെ ആവില്ല. ചിലപ്പോൾ മാസങ്ങളോളം ഓതേണ്ടി വരും കേട്ടോ, ചിലപ്പോൾ വർഷങ്ങളോളം ഓതേണ്ടി വരും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല ഇന്ന് ഓതി നാളെ തന്നെ ഫലം കിട്ടും. കിട്ടീന്ന് വരും, കിട്ടീന്ന് വരും. അതത്രക്കും പ്രതീക്ഷയോട് അതുപോലെ നല്ല മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഓതിയാൽ തീർച്ചയായിട്ടും ഫലവും കിട്ടും. അപ്പോൾ ഇനി റബീഉൽ അവ്വൽ വരാൻ പോവാണ് അല്ലേ? റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് വരാൻ പോവാണ്. നിയ്യത്താക്കി വെച്ചോളി. മുത്തുറസൂലിൻ്റെ പേര് ലക്ഷക്കണക്കിന് സ്വലാത്ത് ഇപ്പേ ചൊല്ലാൻ തുടങ്ങിക്കോളി, ഇപ്പേ ചൊല്ലാൻ തുടങ്ങിക്കോളി. എൻ്റെ കടങ്ങൾ വീടാൻ അള്ളാഹു എനിക്കൊരു മാർഗം കാണിച്ചു തരാൻ റബീഉൽ അവ്വൽ ആവുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാനൊരു ലക്ഷം സ്വലാത്ത് ചൊല്ലി തീർക്കും. അല്ലെങ്കിൽ ഞാൻ 10,000 സ്വലാത്ത്, 5000 സ്വലാത്ത് നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങിക്കോളിട്ടോ. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.